സ്ലീവിൻ്റെ കട്ടിങ് അല്ലെങ്കിൽ സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് എങ്ങനെയാണ് നമുക്ക് നോർമൽ സ്ലീവ് അല്ലെങ്കിൽ പഫ് സ്ലീവൊക്കെ കറക്റ്റായിട്ട് മെഷർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോസ് എല്ലാവരും മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ക്ലോത്തിൻ്റെ യോക്ക് പോർഷൻ കട്ട് ചെയ്യുന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ വീഡിയോസ് കണ്ടിട്ടുണ്ട്, പക്ഷേ കമൻറ്റ്സ് എഴുതാൻ മറക്കുന്നതാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞാൽ മാത്രമേ എനിക്കതിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും കമൻറ്റ്സ് എഴുതാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും പോരായ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ കമൻറ്റ്സ് എഴുതുക കേട്ടോ. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു ക്ലോത്തിൽ നമ്മൾ യോക്ക് പോർഷൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യുകയാണെന്നുള്ളതാണ്. അപ്പോൾ സ്ലീവ് എന്തുകൊണ്ടാണ് നമ്മൾ യോക്ക് പോർഷൻ്റെ കൂടെ ഒരുമിച്ച് കട്ട് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. അതായത് ലോങ് വീഡിയോസ് ആവുന്നത് കൊണ്ട് തന്നെ പലരും അത് സ്കിപ്പ് ചെയ്ത് കാണുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പ്രത്യേകമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുകയാണ്. സ്ലീവിൻ്റെ കട്ടിങ് അല്ലെങ്കിൽ സ്ലീവിൻ്റെ മെഷർമെൻറ്റ്സ് എങ്ങനെയാണ് നമുക്ക് നോർമൽ സ്ലീവ് അല്ലെങ്കിൽ പഫ് സ്ലീവൊക്കെ കറക്റ്റായിട്ട് മെഷർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ വീഡിയോസ് എല്ലാവരും മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. വളരെ ചെറിയൊരു വീഡിയോ ആണ്, വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഈ ഒരു ക്ലോത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അജ്രക് പ്രിൻറ്റ് വരുന്ന കോട്ടൺ ക്ലോത്താണ്. ബ്ലാക്ക് ആണ് ക്ലോത്ത് വരുന്നത്, ബ്ലാക്ക് കോട്ടൺ ക്ലോത്താണ് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ രീതിയിൽ വർക്കൊക്കെ വരുന്ന നല്ല അടിപൊളി ക്ലോത്താണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ക്ലോത്താണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ലോത്താണ് ഈ ഒരു അജ്രക് പ്രിൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്ലോത്ത് വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ഡ്രസ്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിലും നല്ല അടിപൊളിയായിട്ട് വേറെ ഇത് നടക്കാൻ വേണ്ടി പറ്റും. ഈവൻ പാർട്ടിക്കായാലും പോലും നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇട്ടിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇതേ ക്ലോത്ത് ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളമാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ഈ ഒരു ക്ലോത്തിനെ ഫോൾഡ് ചെയ്യുക. പത്ത് ഇഞ്ച് മെഷർമെൻറ്റ് നമ്മൾ നോക്കിയിട്ട് ഇതേ രീതിയിലൊന്ന് ക്ലോത്ത് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. കാരണം ഒരുപാട് ക്ലോത്ത് നമ്മൾ എടുത്തിട്ട് യൂസ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. എത്രത്തോളമാണോ നമ്മുടെ സൈസ് വരുന്നത് അതിനനുസരിച്ച് നമ്മൾ ഇതുപോലൊന്ന് ക്ലോത്ത് എടുക്കുക. എന്നിട്ട് ഇതാ ഈ രീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്ലോത്ത് വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വെക്കാനും എന്താ പറയുക മെഷർമെൻറ്റ്സൊക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇതാ നമ്മൾ ക്ലോത്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ വെട്ടി മാറ്റുന്നൊന്നുമില്ല. ഫസ്റ്റ് നിങ്ങൾക്ക് ഞാനൊന്ന് മെഷർമെൻറ്റ് പറയുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ക്ലോത്ത് ഞാൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നമ്മളിതാ ഈ രീതിയിൽ നമ്മൾ ഫോൾഡ് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് തന്നെ ഫോൾഡിങ് വരുന്നുണ്ട്. ഇതാണ് നമ്മൾ ഷോൾഡറുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗം. ഇവിടെ നമുക്ക് കട്ടിങ്ങോ അല്ലെങ്കിൽ ഒന്നും വരുന്നില്ല. ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ നമ്മളോട് ചേർത്ത് വെച്ചിട്ട് വേണം കട്ടിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മെഷർമെൻറ്റ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം.
ഫസ്റ്റ് നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ നമ്മൾ എത്രയാണ് ആം ഹോൾ എടുത്തേക്കുന്നതെന്ന് ആദ്യം നമ്മൾ നോക്കണം. നമ്മൾ ഏഴ് ഇഞ്ചാണ് ആം ഹോൾ എടുത്തേക്കുന്നത്. കഴിഞ്ഞ വീഡിയോസ് ഒന്ന് കാണാത്തവരൊന്ന് കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയുടെ തുടർച്ചയാണ് ഈ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. ആം ഹോൾ ഞാൻ ഏഴ് ഷോൾഡർ ഞാൻ ഏഴ് ഇഞ്ചാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ഞാൻ ആം ഹോൾ എടുക്കുക ഏഴ് ഇഞ്ച് തന്നെയാണ്. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്ത് നമ്മൾ എത്രയാണ് എടുക്കേണ്ടത്? ഏഴ് ഇഞ്ചാണ്. അതിനോട് ചേർത്തിട്ട് ഒരു രണ്ട് ഇഞ്ച് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ച് ആഡ് ചെയ്തിട്ട് ഞാൻ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു മെഷർമെൻറ്റ്സും കാര്യങ്ങളും മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. ഒരുപാട് തല പുണ്ണാക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഈ ഒരു ഏഴ് ഇഞ്ച് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഷോൾഡർ എടുത്താൽ അല്ലെങ്കിൽ ആം ഹോൾ എത്രയാണോ എടുത്തത് അതിനനുസരിച്ചിട്ട് വേണം സ്ലീവിൻ്റെ ഈ ഒരു ഭാഗം നിങ്ങൾ മെഷർ ചെയ്യാനായിട്ട്. എത്രയാണോ മെഷർമെൻറ്റ് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏഴ് ഇഞ്ചാണ് നമ്മുടെ മെഷർമെൻറ്റ്സ്. ആം ഹോൾ എടുത്തത് ഏഴ് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്തതാണ് കേട്ടോ ഇത്. അതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിൻ്റ് ഒന്ന് നമ്മൾ മൂന്ന് ഇഞ്ച് ഇറക്കിയിട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. മനസ്സിലായല്ലോ? ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ മൂന്ന് ഇഞ്ച് ഇറക്കിയിട്ടൊന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ രീതിയിൽ സാധാരണ രീതിയിൽ ഒട്ടും കർവില്ലാതെ നമ്മൾ സാധാരണ രീതിയിൽ ഇതാ ഈ ഒരു മൂന്ന് ഇഞ്ചിലോട്ട് ഈ ഏഴ് ഇഞ്ചിൻ്റെ എക്സ്ട്രാ രണ്ട് ഇഞ്ച് എടുത്ത ആ ഒരു പോയിൻ്റ് വരെ നമ്മൾ ഇത്ര വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരഞ്ഞങ്ങ് നിർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ഈ ഒരു പോയിൻറ്റിൽ നമുക്ക് അര ഇഞ്ച് കയറ്റിയിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പോയിൻറ്റിൽ നമ്മളൊരു അര ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു പോയിൻറ്റിൽ നമ്മളിതാ ഈ ഒരു ഭാഗമായിട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ആം ഹോളിൻ്റെ ഭാഗത്ത് എന്താണ് ഷേപ്പ് വരച്ചെടുക്കാറില്ലേ, ആ ഒരു ഷേപ്പ് കേട്ടോ. ഇതാണ് നമ്മൾ എടുക്കുന്ന ആ ഒരു ഷേപ്പ്, ഈ ഒരു സെക്കൻഡ് ലൈൻ കേട്ടോ. ഇത് നമ്മൾ നോർമലായിട്ടൊന്ന് വരച്ചെന്നുള്ളൂ ഫസ്റ്റ്. അപ്പോൾ ഈ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ആം ഹോൾ എപ്പോഴും കട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല ഷേപ്പിൽ നമുക്ക് ആം ഹോൾ കിട്ടും. ഈ ഒരു ഭാ ഇത് ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഡ്രസ്സ് വെയർ ചെയ്ത് കഴിഞ്ഞാൽ ആം ഹോളിൻ്റെ ഭാഗത്ത് ചുളിവൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് നോക്കാം. ഇത് ഇത് വന്നിട്ട് നോർമൽ സ്ലീവാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്, നോർമൽ സ്ലീവാണ്. അപ്പോൾ റഫായിട്ട് ഞാൻ നമുക്ക് പഫൊക്കെ വരുന്ന സ്ലീവ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതിന് മുന്നേ ആയിട്ട് നമുക്കിതിൻ്റെ ലെങ്ത്ത് ഒന്ന് നോക്കണം. ലെങ്ത്ത് ഞാനൊരു ഏകദേശം പതിനാറ് ഇഞ്ചോളം എടുക്കുന്നുണ്ട്. അപ്പോൾ പതിനാറ് ഇഞ്ച് ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എത്രത്തോളമാണോ ലെങ്ത്ത് അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ലെങ്ത്ത് കൂട്ടിയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പതിനാറ് ഇഞ്ച് ലെങ്ത്തിൽ ഞാനിവിടുന്ന് മാർക്ക് ചെയ്തൊന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ വീതി നോക്കുക. വീതി എന്ന് പറയുന്നത് നമ്മുടെ കൈയുടെ ചുറ്റളവാണ് കേട്ടോ. നമ്മുടെ കൈയുടെ ചുറ്റളവാണ് വീതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീതി നമുക്ക് നോക്കാം. അതിനുശേഷം നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഇപ്പോൾ ഒരു ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്. ആറ് ഇഞ്ച് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നേരെ ഡബിളായിട്ട് വരും, പന്ത്രണ്ട് ഇഞ്ചാവും നമ്മുടെ കൈയുടെ ചുറ്റ്. അപ്പം നമ്മൾ ഈ ഒരു വൺ സൈഡ് മെഷർമെൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ടോട്ടൽ മെഷർമെൻറ്റിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ചെങ്കിലും അല്ലെങ്കിൽ ഒന്നര ഇഞ്ചെങ്കിലും എക്സ്ട്രാ എടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു പോയിന്റില്ലേ, ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തോട്ട് ചെരിച്ചൊന്ന് അങ്ങോട്ട് മര വരഞ്ഞങ്ങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. സ്ലീവ് കട്ട് ചെയ്യാൻ ചോദിച്ചവർക്ക് അല്ലെങ്കിൽ സ്ലീവ് മെഷർ ചെയ്യാൻ ചോദിച്ചവർക്കൊക്കെ ഉള്ളതാണ് ഈ ഒരു വീഡിയോ. വളരെ സിമ്പിളായിട്ട് നമ്മൾ എത്ര വേഗം ഒരു സ്ലീവിന് മെഷർ ചെയ്ത് നോക്കിക്കേ. ഇനി ഒട്ടും വറീഡില്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ലേ? നമുക്ക് നൈറ്റീസൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതേ മെഷർമെൻറ്റ് എടുക്കാം, അല്ലെങ്കിൽ ടോപ്പ്, എന്താ പറയുക, ഫ്രോക്ക്, അങ്ങനെയുള്ള എന്ത് സ്ലീവ് ആണെങ്കിലും നോർമൽ സ്ലീവ് ഈ ഒരു രീതിയിൽ തന്നെയാണ് എടുക്കുക. നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഇറക്കുക, വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ കൂട്ടുക കേട്ടോ. ഇതിന് കൂടെ നമ്മുടെ നോർമൽ സ്ലീവിൻ്റെ കൂടെ എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് പഫ് സ്ലീവ് നോക്കാം. ആദ്യം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇനിയിപ്പം ഇത് ഞാൻ നമ്മളെ യോക്ക് പോർഷൻ മുന്നേ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഡ്രസ്സിനായിട്ട് തന്നെ യൂസ് ആക്കാനുള്ളതാണ് ഈ ഒരു സ്ലീവ്. അപ്പോൾ ഇനി ഞാൻ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു നമുക്ക് പഫ് സ്ലീവ് കാണിക്കാനുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു പഫ് സ്ലീവ് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിളിന് വേണ്ടി മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ആ ഒരു സ്ലീവ് എല്ലാം ഞാൻ നമ്മുടെ ഈ ഒരു യോക്കിൻ്റെ ഭാഗത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് സ്ലീവിൻ്റെ കട്ടിങ്ങും അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ട്. അപ്പോൾ ചില കൂട്ടുകാർ അത് കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മസ്റ്റായിട്ട് കമൻറ്റ്സ് എഴുതണം. എങ്കിൽ മാത്രമേ നമുക്കെന്താണ് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടുന്ന സമയത്ത് ഏത് രീതിയിലാവണം അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഇതേ സ്ലീവ് ഞാൻ രണ്ടും കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടില്ലേ? ഇനി നമ്മളോട് ഒരു കൂട്ടുകാർ ചോദിച്ചതാണ്, നമുക്ക് ഫ്രണ്ടിൻ്റെ ഭാഗത്ത്, അതായത് ഫ്രണ്ട് പോർഷൻ വരുന്ന ഭാഗത്ത് സ്ലീവ് ഇച്ചിരി കൂടി ഇറക്കി കട്ട് ചെയ്യണ്ടേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ചില കൂട്ടുകാർക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. കാരണം എന്താ പറയുക, സൈസൊക്കെ ഇച്ചിരി സൈസൊക്കെ ഉള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് പോയാൽ മതി. അല്ല നിങ്ങൾക്ക് വേണം ഇച്ചിരി കൂടെ ടൈറ്റായിട്ട് കിട്ടണോ എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു ഭാഗത്ത് ഒരര ഇഞ്ചും കൂടെ എക്സ്ട്രാ നിങ്ങൾ ഇറക്കിയിട്ട്, അതായത് ആം ഹോളിൻ്റെ ഈ ഒരു നമ്മൾ കർവ് കൊടുത്തില്ലേ ആ ഒരു ഭാഗത്ത് ഫ്രണ്ട് പോർഷൻ രണ്ട് ഭാഗത്തിൻ്റെയും ഫ്രണ്ട് പോർഷൻ വരുന്ന രീതിയിലൊന്ന് വെക്കുക. അതിന് ശേഷം ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച്, ഇവിടെ ഇപ്പോൾ ഞാനൊരു അര ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ അര ഇഞ്ച് നമ്മളിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ആ ഒരു മാർക്കിങ്ങിനെ നമ്മളെന്താണ് ഇച്ചിരി കൂടെ കുഴിച്ചൊന്ന് അങ്ങോട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മൾ ഫ്രണ്ട് സ്ലീവിൻ്റെ ഭാഗത്ത് ഇച്ചിരി കൂടി ഇറക്കിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു കമൻസ്. എല്ലാ ഡ്രസ്സിലും ഞാൻ ഇതുപോലെ ചെയ്യാറൊന്നുമില്ല, കാരണം എനിക്ക് അത്രയും ടൈറ്റായിട്ടൊന്നും വേണ്ട സ്ലീവ്. ആ സ്ലീവിൻ്റെ ഭാഗത്ത് ഇച്ചിരി കൂടെ ലൂസായിട്ട് കിടക്കുന്നതാണ് ഭംഗി അല്ലെങ്കിൽ ഇഷ്ടം. അപ്പോൾ ഇതേ നമ്മൾ രണ്ടും രണ്ടായിട്ട് ഇത് ഫ്രണ്ട്, ഇത് ഈ ഒരു പോർഷൻ വരുന്നത് ഫ്രണ്ട് പീസിൻ്റെ ആ ഭാഗം വരുന്നതാണ്. ഇതാണ് നമുക്ക് ബാക്ക് പോർഷനിൽ കിട്ടുക. അപ്പോൾ രണ്ടും ഒരുപോലെ കിട്ടാനായിട്ട് നല്ല വശം നല്ല വശം ചേർത്തിട്ടാണ് ഞാൻ വെട്ടിയേക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് രണ്ട് ഭാഗത്തുള്ള ആ ഒരു ഫ്രണ്ട് പോർഷനിലും ഈ ഒരു ഇച്ചിരി കൂടെ കയറ്റി വെട്ടിയിട്ടുള്ള ആ ഒരു പോർഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നോർമൽ സ്ലീവാണ്, നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ലൈനിങ്ങും കൂടി വെച്ചിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ആ സ്റ്റിച്ചിങ് വീഡിയോസിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഇനി നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഞാൻ റഫായിട്ടൊന്ന് ക്ലോത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. വൺ സൈഡ് സ്ലീവാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, പഫ് സ്ലീവാണ് കേട്ടോ. റഫായിട്ട് കാണിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഒരു ഭാഗത്ത് സ്ലീവ് മാത്രം ഞാനിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടുള്ളത്, ഡബിൾ സൈഡായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ ആം ഹോള് അല്ലെങ്കിൽ ഷോൾഡറിന് നമ്മൾ എത്രയാണോ എടുത്തത് ആ ഒരു സൈസ് തന്നെ നമ്മളിവിടെ മെഷർ ചെയ്യാം. ആ ഒരു സൈസ് നമ്മളിവിടെ ഇച്ചിരി കൂടി ഇറക്കിയിട്ട് മെഷർ ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു പഫ് സ്ലീവ് ഏത് പഫ് സ്ലീവ് ആണെന്നുള്ളത് സൈഡിൽ കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ഈസി ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഏഴ് ഇഞ്ച് ഞാൻ മെഷർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ആഡാക്കി കൊടുക്കുക അല്ലേ. അപ്പോൾ രണ്ട് ഇഞ്ച് ആഡാക്കി കൊടുക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലോത്ത് കിട്ടി അല്ലെങ്കിൽ ക്ലോത്ത് എടുത്ത് വെച്ച് നമ്മൾ മെഷർ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ്സ് ഒക്കെ വരണം. നമ്മുടെ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ്സ് അതിൻ്റെ കൂടെ രണ്ടിഞ്ച് എടുക്കുക എന്നുള്ളത്, അല്ലാതെ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ്സ് മാത്രം എടുത്തിട്ട് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിരിക്കും എന്താണ് സ്റ്റിച്ചിങ് വരിക. അപ്പം പിന്നെ നമുക്ക് ഈ ഒരു ക്ലോത്ത് നമുക്ക് മാക്സ് യൂസ് ആക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ആം ഹോളൊക്കെ എടുക്കുന്ന സമയത്ത് ഈ സീവ് അലവൻസിൻ്റെ ഭാഗം എടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്, ഇതാണ് നമ്മുടെ ക്ലോത്തിൻ്റെ എൻഡ് എന്ന് നിങ്ങൾ കരുതുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഒരു സ്ലീവ് ഏതാണെന്നുള്ളത് സൈഡിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ക്ലോത്താണ് നിങ്ങൾക്ക് എൻഡ് എന്ന് നിങ്ങൾ കരുതുക. അതിനുശേഷം നമ്മൾ ഏഴ് ഇഞ്ച് അതിൻ്റെ കൂടെ മൂന്നിഞ്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഇച്ചിരി കർവായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഒന്ന് വരഞ്ഞങ്ങോട്ട് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ എടുത്ത് ആ ഒരു സൈസിൽ തന്നെ കേട്ടോ, സൈസിൽ തന്നെ നമ്മളൊന്ന് അങ്ങോട്ട് വരഞ്ഞു കൊടുത്തു. മനസ്സിലായല്ലോ? ഇത് നമ്മുടെ നോർമൽ സ്ലീവിൻ്റെ ആ ഒരു ഭാഗമാണ്. ഇനിയാണ് നമുക്ക് ഈ ഒരു ബ്ലൗസിലൊക്കെ എങ്ങനെയാണ് പഫ് സ്ലീവ് വെക്കുന്നതെന്നുള്ളത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഞാൻ എന്തിനാണ് ക്ലോത്ത് ഇറക്കി വെച്ചതെന്ന് മനസ്സിലായല്ലോ. ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ മൂന്നിഞ്ച് കയറ്റിയിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മൂന്നിഞ്ച് കയറ്റി മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ മൂന്നിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഈ ഒരു രീതിയും മാർക്ക് ചെയ്യുക, ഇവിടെയും മാർക്ക് ചെയ്യാം. കണ്ടല്ലോ? ഈ ഒരു രീതിയിൽ നിങ്ങൾ ബോക്സായിട്ട് തന്നെ നിങ്ങൾ വരച്ചോളൂ. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ വരയ്ക്കുക. ഈ ഒരു മെഷർമെൻറ്റ് നിങ്ങൾ എടുക്കുക കേട്ടോ. ഇതെന്തിനാണ്? ഇതാണ് നമുക്ക് മെഷർമെൻ്റാണ് ഇനി നമുക്ക് പഫായിട്ട് എടുക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ബ്ലൗസിലൊക്കെ നമ്മൾ ചെയ്ത് കാണാറില്ലേ ആ ഒരു പഫ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു ബ്ലൗസിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് നമ്മുടെ ഷോൾഡറിനോട് ചേർത്തിട്ട് വരുന്ന പഫാണ് നമുക്ക് കിട്ടുക.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് ഈ ഒരു സ്ലീവ് കിട്ടുക. അതായത് നമ്മൾ ഈ ഒരു പഫ് കൊടുക്കുന്നത് ഈ മൂന്ന് ഇഞ്ചിൻ്റെ ഗ്യാപ്പിൽ വരുന്ന ഇത്രയും ഭാഗം നമ്മൾ ഇതുപോലൊന്ന് ചുരുക്കിയിട്ട് ചുരുക്കിയിട്ട് ബ്ലൗസിലോട്ട് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബ്ലൗസിൻ്റെ ഷോൾഡറുമായിട്ട് അല്ലെങ്കിൽ ആം ഹോളിൻ്റെ ആ ഒരു ഭാഗമായിട്ട് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുക. കണ്ടല്ലോ, ഈ ഈ ഒരു ഭാഗത്താണ് നമുക്ക് പഫ് കിട്ടുക. നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ കയറിയിരിക്കുന്ന ഭാഗത്ത് ഈ ഒരു പഫ് നമുക്ക് കിട്ടും. മൂന്നിഞ്ചോളം കയറ്റി കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ മൂന്നിഞ്ച് വീതി എടുക്കുക. അതിനുശേഷം ബാക്കി വരുന്നത് നമ്മൾ സെയിം നേരത്തെ ചെയ്ത പോലെ എത്രയാണോ വീതി നമുക്കുള്ളത് ആ ഒരു വീതിക്കനുസരിച്ച് നമ്മൾ സൈഡ് ഒക്കെ നോക്കുക, നീളം നോക്കുക, വെട്ടി കൊടുക്കുക. ഇതാണ് നമുക്ക് ഒരു തരത്തിലുള്ള പഫ് സ്ലീവ്. അതായത് ബ്ലൗസിലൊക്കെ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കുർത്തീസിലൊക്കെ യൂസ് ചെയ്യുന്ന പഫ് ഇങ്ങനെയാണ് ചെയ്യുക. ഇനി നെക്സ്റ്റ് സാധാരണ രീതിയിൽ പട്ട് പാവാടക്കൊക്കെ നമ്മൾ യൂസ് ആക്കാറില്ലേ, ആ ഒരു പഫ് എങ്ങനെയാണ് നമ്മൾ ചെയ്യുക? വീണ്ടും ഞാൻ ഇതുപോലൊന്ന് ക്ലോത്ത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെന്താണ് ചെയ്യുക? ഈസിയാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന മെത്തേഡാണ്. നമ്മൾ ഏഴ് ഇഞ്ച് ആം ഹോൾ എടുത്തു, അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തു എടുത്തല്ലോ. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ മൂന്ന് ഇഞ്ച് നമ്മൾ ഇറക്കിയിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്തല്ലോ. സാധാരണ രീതിയിൽ നോർമൽ സ്ലീവിൻ്റെ ആ ഒരു കർവൊക്കെ കൂടിയിട്ടുള്ള ആ ഒരു സ്ലീവ് നമ്മൾ മാർക്ക് ചെയ്ത് അങ്ങോട്ട് പോയി. ഇനി നമ്മൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു ഇതാണ് പട്ട് പാവാടക്കൊക്കെ നമ്മൾ ചെയ്യുന്ന ആ ഒരു ഒരു പഫ്, ഇച്ചിരി കൂടെ വൈഡായിട്ട് കിട്ടുന്ന പഫ്. ഈ ഒരു പഫ് കിട്ടാനായിട്ട് നമുക്കിതിൽ ഒരു മൂന്ന് ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ എക്സ്ട്രാ നമുക്കിതിൽ ആഡ് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ ഒരു മൂന്ന് ഇഞ്ച് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ആഡ് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് ദാ ഈ ഒരു രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. നമ്മുടെ എത്രത്തോളമാണ് വീതി നോക്കുക. പ- പട്ടുപാവാടയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഏഴ് ഇഞ്ച് അല്ലെങ്കിൽ എട്ട് ഇഞ്ച് അത്രയും നീളം മതിയാവും. അപ്പോൾ ഇവിടെ നമ്മൾ എട്ട് ഇഞ്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതേ സെയിം എട്ട് ഇഞ്ച് നമ്മൾ ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് കൊടുക്കുക. ക്ലോത്തിന്റെ സ്റ്റാർട്ടിങ്ങിലാണ് നമ്മൾ ആ ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അതേ മാർക്കിങ് തന്നെ ആവണം, അല്ലാതെ നമ്മൾ ഇവിടെ നിന്നല്ല മാർക്ക് ചെയ്യുക. നമ്മൾ ഈ ഒരു ക്ലോത്തിന്റെ അറ്റത്തുനിന്ന് നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തതാണ്. അപ്പോൾ സെയിം ആയിട്ട് നമുക്ക് മെഷർമെൻറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ്സിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഈ ഒരു ഭാഗത്തും നമ്മൾ ഇട്ട് കൊടുക്കണം, അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കണം. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്തും ഫ്രില്ലിട്ട് കൊടുക്കാനുള്ളത്. ഇവിടെ നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. എന്നിട്ട് നമ്മൾ ചെറിയൊരു പടി നമ്മളെ സ്ലീവ് നമ്മുടെ കൈയുടെ നമ്മുടെ കൈയുടെ വീതിക്ക് അനുസരിച്ചിട്ട് ഒരു ചെറിയൊരു പടി അല്ലെങ്കിൽ ഒരു നാലിഞ്ച് വീതിയുള്ളൊരു ക്ലോത്ത് വെട്ടിയിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പം കട്ടിങ് അല്ലെങ്കിൽ മെഷർമെൻറ്റ്സ് അറിയാത്ത കൂട്ടുകാർക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞങ്ങ് പോയിന്നുള്ളൂ. മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ്സ് എഴുതണം. അപ്പം ഈ ഒരു യോക്ക് പോർഷൻ്റെ ഭാഗം അല്ലെങ്കിൽ സ്ലീവൊക്കെ വെച്ചിട്ട് ലൈനിങ് ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ചിങ് വീഡിയോസ് ഉടനെ വരുന്നതാണ്. ഇത് കംപ്ലീറ്റ് ആയിട്ട് സ്ലീവ് എങ്ങനെയാണ് മെഷർ ചെയ്യുക അല്ലെങ്കിൽ പഫ് സ്ലീവ് എങ്ങനെയാണ് മെഷർ ചെയ്യുക എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോസായിട്ട് വരുന്നവരേക്കും ടേക്ക് കെയർ, ബൈ.